ഇത് നമ്മുടെ പച്ചമുളകിൻ്റെ തൈയാണ്. ഇതൊരു നട്ട് മുളച്ച് വന്ന് രണ്ടാഴ്ചയോളമായിട്ടുണ്ട് ഈ തൈ. അപ്പം ഇതിന് യാതൊരു, ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതിന് യാതൊരു കേടുമില്ല, നല്ല ആരോഗ്യമുണ്ട്. സാധാരണ പച്ചമുളകൊന്നും ഇങ്ങനെ തയ്യാവുമ്പോൾ തന്നെ അതിന് കേട് വരാറുണ്ട്, ഈ വെള്ളീച്ചയൊക്കെ വരാറുണ്ട്. ഇതിനൊന്നും വന്നിട്ടില്ല. അത് എൻ്റെ നോട്ടത്തിൻ്റെയാണ്. അപ്പോൾ ഇത് പറിച്ച് നടുമ്പോൾ എല്ലാവർക്കും ഒരു പരാതിയുണ്ട്, പച്ചമുളകിന് സാധാരണ ഒരു പച്ചക്കറി ഇനം പോലെയല്ല, പച്ചമുളക് നടുമ്പോൾ അതിന് കീടബാധ കൂടുതലാണ്. പിന്നെ അതിൻ്റെ മണ്ണിൻ്റെ ലെവല് pH ശരിയാവാത്തതുകൊണ്ടും പച്ചമുളക് വളരുന്നില്ല. ഇപ്പോൾ pH ലെവലാവാൻ വേണ്ടി തീർച്ചയായിട്ടും നമ്മൾ കുമ്മായം വിതറി കൊടുക്കണം. കാരണം നമ്മുടെ കേരളത്തിൽ മൊത്തം എടുത്താൽ 90% സ്ഥലത്തും മണ്ണിൻ്റെ പുളിരസം കൂടുതലാണ്, pH level കുറവാണ്. അപ്പോൾ അത് ക്രമപ്പെടുത്താനാണ് ഈ കുമ്മായം ഇടുന്നത്. അത് കുമ്മായം ഇട്ട് 15 ദിവസം കഴിഞ്ഞിട്ടാണ് ആ മണ്ണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ശരിയായ രീതിയിൽ പച്ചമുളക് കൃഷി ചെയ്താൽ ഇഷ്ടം പോലെ മുളകാണ്. ചില സ്ഥലത്തൊക്കെ നിങ്ങൾ കണ്ടു കാണും നിറയെ പച്ചമുളക് ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ അത് നടുമ്പോൾ തയ്യായിട്ടിരിക്കുമ്പോൾ മുതൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പച്ചമുളക് കിട്ടും. അല്ലാതെ നമ്മൾ നട്ടാൽ പച്ചമുളക് ഉണ്ടാവില്ല, കീടബാധ ഉണ്ടാകും, കുരുടിപ്പുണ്ടാകും, വളരില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനാണ് ഞാൻ നട്ടിരിക്കുന്ന മുളക് തന്നെല്ലാം ഇതുപോലെ നല്ല രീതിയിൽ വിളവ് കിട്ടുന്നുണ്ട്, കീടബാധയും ഇല്ല. അപ്പോൾ ഞാനിത് കഴിഞ്ഞ തവണ വെണ്ട നട്ട മണ്ണാണ്, ആ ചട്ടിയിലെ മണ്ണാണിത്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം കൃഷി ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നെ പിറ്റേ മാസവും കൃഷി ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അല്പം ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഈ മണ്ണിൽ കുമ്മായത്തിൻ്റെ പുളിപ്പൊക്കെ മാറിയതാണ്, അതുപോലെ തന്നെ വളങ്ങളെല്ലാം പോയി കാണും. അപ്പോൾ നമ്മൾ അതിനാവശ്യമുള്ള വളവും കൊടുക്കണം. ചകിരിച്ചോറ് ഇതിൽ അലിഞ്ഞ് മണ്ണായി പോയിട്ടുണ്ടാകും. നമുക്ക് അല്പം ചകിരിച്ചോറും ഇതിലിട്ട് കൊടുക്കണം, ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. എല്ലുപൊടി നേരത്തെ ഇട്ടതാണ്, ആ എല്ലുപൊടിയുടെ അംശം ഇപ്പോഴും ഉണ്ടാവും. എല്ലുപൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ 4-3.5 മാസമൊക്കെ കഴിയാതെ മണ്ണ് പിടിക്കില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ ഇട്ട എല്ലുപൊടി ഇതിൽ കിടപ്പുണ്ട്, അതിൻ്റെ ഗുണം കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലുപൊടി വേണ്ട. അപ്പോൾ നമുക്ക് ചകിരിച്ചോറും ചാണകപ്പൊടി മാത്രം ഇട്ടാൽ മതി. പിന്നെ അടിവളമായിട്ട് കൊടുക്കുന്ന വല്ല കമ്പോസ്റ്റുകളുണ്ടോ, അല്ലെങ്കിൽ പച്ചില കമ്പോസ്റ്റുണ്ടോ, അല്ലെങ്കിൽ കരിയിലുണ്ടോ, അതൊക്കെ അടിയിൽ ചെയ്തിട്ടാണ് ചട്ടിയിലേക്ക് മണ്ണിടേണ്ടത്. പിന്നെ പറിച്ച് നടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്, നമ്മളത് ചെയ്യുന്നുണ്ട് ഇപ്പോൾ, അത് കാണിച്ചു തരാം. ഇപ്പോൾ ഈ മണ്ണ് മഴയല്ലേ, എപ്പോഴും മഴ, ഇപ്പോൾ ഒരു മഴ കഴിഞ്ഞ് പോയുള്ളൂ കണ്ടോ, അടിയിലും വെള്ളമൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് കുടഞ്ഞ് ഇടണം. കണ്ടോ, സാധാരണ പറമ്പിലൊന്നും ഈ മണ്ണിര ഉണ്ടാവില്ല. ഇത് കണ്ടോ, മണ്ണിര. എൻ്റെ പറമ്പിൽ ഞാൻ രാസവളം ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഇഷ്ടംപോലെ മണ്ണിരയുണ്ട്. നമുക്ക് ആ മണ്ണ് ശരിയാക്കി എടുക്കുമ്പോഴേക്കും വേറൊരു കാര്യം ചെയ്യാനുണ്ട്.
ഒരു 100 ml പച്ചവെള്ളം എടുക്കുക. ക്ലോറിൻ ചെയ്ത വെള്ളം ആയിരിക്കരുത്, നല്ല പച്ചവെള്ളമായിരിക്കണം. അതിലൊരു 10 ഗ്രാം സൂഡോമോണസ് എടുത്തിട്ട് കലക്കുക. സൂഡോമോണസ് എടുക്കുമ്പോൾ മാസ്ക് വയ്ക്കാൻ മറക്കരുത്. കൈകൊണ്ടാണ് എടുക്കുന്നതെങ്കിൽ ഗ്ലൗസ് ഇടണം. അല്ല, അതിന് സാധിക്കാത്തവരാണെങ്കിൽ കൈ അപ്പം തന്നെ സോപ്പ് ഉപയോഗിച്ച് കഴുകണം. സൂഡോമോണസ് രാസവസ്തുവല്ല, പക്ഷേ ഇത് ഭയങ്കര പ്രവർത്തനമാണ്. ഇതിന് മിത്രാണുക്കളാണ്. അത് ലങ്സിലൊക്കെ ചെന്നാൽ ഗുരുതരമാണ്. ഇതിൽ നിന്ന് നമുക്ക് ആരോഗ്യമുള്ള ഒരു 8 തൈ പറിച്ചെടുക്കണം. തൈ പറിച്ചെടുക്കുമ്പോൾ ഇതിൽ ഈ മണ്ണ് കുടഞ്ഞു കളയണം. വേര് പൊട്ടരുത്. വേരിനൊരാഘാതം ഉണ്ടാവാത്ത രീതിയിൽ മണ്ണെല്ലാം കുടഞ്ഞു കളഞ്ഞിട്ട് ഈ സൂഡോമോണസിലേക്ക് മുക്കി വയ്ക്കുക. ഇങ്ങനെ ഒരു 8 എണ്ണം മുക്കി വെച്ചിട്ട് 15ഓ 20ഓ മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിൽ നിന്ന് എടുക്കാം. ഇപ്പോൾ ഈ 8 തൈ ഒരു 20 മിനിറ്റെങ്കിലും ഇരിക്കട്ടെ. ഇതൊരു 8 ചട്ടിക്ക് ഉള്ളതാണ്. അപ്പോൾ ഈ 8 ചട്ടിക്ക് നമ്മൾ 8 8 16 പിടി, ഇതുപോലത്തെ 16 പിടി ഇട്ട് കൊടുക്കുക. ഒരു ചട്ടിക്ക് 2 പിടി വെച്ച്. ഇത് ചാണകപ്പൊടിയാണ്. അപ്പോൾ ഇത് മുഴുവൻ ഇട്ടു. അപ്പോൾ നേരത്തെ ഇട്ട ചാണകപ്പൊടിയുടെ അതേ അളവിൽ തന്നെ ഒരു 16 പിടി ചകിരിച്ചോറും ഇട്ട് കൊടുക്കണം. ഈ പച്ചമുളകിന് ചാരം ഒരുപാട് ആവശ്യമുള്ളതാണ്. അപ്പോൾ ഇത് കമ്പോസ്റ്റ് ചെയ്ത ചാരമാണ്. അത് ഞാൻ ചാരം കമ്പോസ്റ്റ് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളതൊന്ന് കാണാൻ ശ്രമിക്കുക. ഇത് ചാരം കമ്പോസ്റ്റ് ചെയ്തതാണ്. ഇത് 16 പിടി വേണ്ട, 8 പിടി മതി. ഇതിൽ പകുതിയോളം മണ്ണാണ്. അല്പമൊക്കെ ആത്മാർത്ഥത കൃഷിയോട് കാണിക്കണം, എന്നാലേ കൃഷി നമുക്കെന്തെങ്കിലും തരുള്ളൂ. ഇത് കരിയില കമ്പോസ്റ്റാണ്, നനഞ്ഞു പോയതാണ്. അപ്പോൾ അതിന് കുഴപ്പമില്ല, നമ്മൾ ഇതിൽ നനയ്ക്കാനുള്ളതല്ലേ, അപ്പോൾ അത് കുഴപ്പമില്ല. ഈ കരിയില കമ്പോസ്റ്റും ചേർക്കാം. ഇപ്പോൾ കരിയില കമ്പോസ്റ്റും ചേർത്തു. ഇതൊക്കെ നല്ല വളമാണ്. ഈ സാധനത്തിലൊക്കെ അങ്ങോട്ട് ചെടി നട്ടാലുണ്ടല്ലോ, നോക്കി നിൽക്ക വളരും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. തൂമ്പാക്കി വലിച്ചാലും മതി. കുറച്ചുള്ളത് കാരണം ഞാൻ കൊലേരി കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടെ ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ മണ്ണ് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളിട്ട സാധനങ്ങളെല്ലാം മണ്ണിലെ എല്ലാ ഭാഗത്തുമായിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് ആക്കുന്നതിന് മുമ്പ് ചട്ടിയിൽ വേറൊരു സംഗതി കൂടി ഇട്ട് കൊടുക്കണം. ഇത് പച്ചില കമ്പോസ്റ്റാണ്. പച്ചില കമ്പോസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാം. പല കമ്പോസ്റ്റുകൾ, ഇപ്പം ഞാൻ ചാരം കമ്പോസ്റ്റ് ഇട്ടില്ലേ, അതുപോലെ പല കമ്പോസ്റ്റുകളും നമുക്കുണ്ടാക്കാം. ഇത് പച്ചില കമ്പോസ്റ്റാണ്. അപ്പോൾ ചിലരൊക്കെ ഈ ഗ്രോ ബാഗിലേക്ക്, ഈ ചട്ടിയിലേക്ക് മണ്ണിടുന്നതിന് മുമ്പ് അടിയിൽ കരിയില ഇട്ട് കൊടുക്കും. ഈ കരിയില കാർബണാണ്. വെറുതെ കരിയില ഇട്ട് കൊടുത്താലും കരിയില കമ്പോസ്റ്റാണെങ്കിലും കാർബണാണത്. അപ്പോൾ ഈ കാർബൺ ഇഷ്ടപ്പെടുന്നത് മുളകിനേക്കാൾ കൂടുതൽ തക്കാളി, വെണ്ട, ഈ വക വഴുതന, ഈ വക സാധനങ്ങളാണ് കാർബൺ കൂടുതൽ ആവശ്യപ്പെടുന്നത്. നമ്മുടെ കറിവേപ്പ് അല്ലെങ്കിൽ പച്ചമുളക്, ഇതൊക്കെ ആവശ്യപ്പെടുന്നത് നൈട്രജനാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ നൈട്രജൻ കൂടുതൽ അടങ്ങിയ ചീമക്കൊന്നയുടെ ഇല കൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കി അതാത് ചെടികൾക്ക് ആവശ്യമനുസരിച്ചുള്ള വളം കൊടുക്കുന്നു. ഓരോ ചെടി ആവശ്യപ്പെടുന്നത് കൊടുക്കുക, അല്ലാതെ ആവശ്യമില്ലാത്തത് കൊടുത്താൽ കാര്യമില്ലല്ലോ. നമ്മുടെ പ്രാദേശികമായിട്ട് നമ്മൾ നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. ആവശ്യമുള്ളതാണ് കൊടുക്കേണ്ടത്. ഇതെൻ്റെ ദീർഘനാളത്തെ കൃഷിയിലെ അനുഭവം കൊണ്ട് പറയുന്നതാണ് കേട്ടോ, അല്ലാതെ പുസ്തകങ്ങളിൽ എഴുതി വെച്ചിട്ടൊന്നുള്ളതല്ല. ഇതെല്ലാ ചട്ടിയിലും അതുപോലെ ഇട്ട് കൊടുക്കുക. ഞാൻ ഒരെണ്ണത്തിലിട്ട് കാണിച്ചു തരികയാണ്. അപ്പോൾ ഇനി അതിലേക്ക് മണ്ണ് നിറയ്ക്കണം. അപ്പോൾ നമ്മൾ ഒരെണ്ണത്തിൽ നിറച്ചു. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു തൈ പറിച്ച് നടാം. പറിച്ച് നടുവല്ല, നമ്മളെടുത്ത് വച്ചിരിക്കുന്ന തൈ സൂഡോമോണസിൽ നിന്ന് പറിച്ച് ഇതിലേക്ക് നട്ടു കൊടുക്കാം. ഇതൊക്കെ വൈകിട്ടാണ് ചെയ്യേണ്ടത്, 4 മണി കഴിഞ്ഞാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പം നിങ്ങളിത് ഇപ്പം മഴയുള്ളത് കൊണ്ട് മഴയുള്ള സ്ഥലത്ത് ഇത് വയ്ക്കരുത്, അധികം വെയിലുള്ള സ്ഥലത്തും വയ്ക്കരുത്. 2-3 ദിവസം തണലത്തിരുന്നാലാണ് ഇത് വേര് പിടിച്ച് ഇതിന് ക്ഷീണം തട്ടാതിരിക്കുള്ളൂ. അതിനുശേഷം വെയിലത്ത് വയ്ക്കുക. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ സപ്പോർട്ട് ചെയ്യാൻ വൈമനസ്യം കാണിക്കരുതേ.